നമുക്ക് ബാലിന്റെ ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മിത്രയും ബാലനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മിത്ര പറഞ്ഞു, അതെ അങ്കിളെ, ഞാൻ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞിട്ടുണ്ട്, ഇനി അപ്പച്ചോട് ദേഷ്യവും തോന്നലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ബാലൻ പറഞ്ഞു, അത് വീട്ടിലേക്ക് ചെല്ലട്ടെ, നമുക്ക് തീരുമാനിക്കുക എന്ത് ചെയ്യാന്ന്. ഇപ്പൊ തൽക്കാലത്തേക്ക് എന്റെ മോൾ അതിനെക്കുറിച്ചൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കേണ്ടെന്ന് പറയണം. അതെ അങ്കിളെ, അപ്പച്ചി പാവാന്ന് പറയണം. പാവ ആരാ, ക്രൂരനാരാന്നുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് മോളിപ്പോ ആ കാര്യം ഒന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. പിന്നെ വീട്ടിൽ ചെന്നിട്ട് എന്ത് സംഭവിച്ചാലും മോൾ അതിനകത്ത് ഇടപെടാനും വരണ്ട. പറഞ്ഞു കേട്ടല്ലോ, ഞാൻ പറയുന്ന അങ്ങോട്ട് അനുസരിച്ചാൽ മാത്രം മതി എന്ന് പറയണം. മിത്രയ്ക്ക് ആകെപ്പാടെ സങ്കടവും ഇതൊക്കെ ഒന്ന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. എല്ലാം തുറന്നും പറഞ്ഞു. ഇനിയിപ്പോ അങ്കിൾ എന്ത് തീരുമാനം എടുക്കുവോ, അപ്പച്ചി എന്തെങ്കിലും ചീത്ത പറയോ, അതൊക്കെ ഓർത്തിട്ട് മിത്രയ്ക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ അവര് വീട്ടിലേക്ക് വരുവാണ്. ഈ സമയം മിത്രയെ കാണാതെ ആകെപ്പാടെ ടെൻഷൻ അടിച്ച് ആര്യനിങ്ങനെ ഇരിക്കുവാണ്. അവസാനം ആര്യം പറഞ്ഞു, മിത്ര എങ്ങോട്ടേക്ക് പോയെന്നറിയത്തില്ല, അവളെ അന്വേഷിച്ച് ഞാൻ പോവാന്ന് പറയണ. ആ സമയം ധർമ്മനും ആനന്ദും ആകാശവും ഒക്കെ പറഞ്ഞു, അതെ ആര്യ നീ തന്നെ പോണ്ട, ഞങ്ങളും കൂടെ നിന്റെ കൂടെ വരാം, നമുക്ക് ഒരുമിച്ച് പോയി അന്വേഷിക്കാം. കാരണം ഫോണ് പോലും കൊണ്ടാതെ മിത്ര പോയിരിക്കുന്നേ, അതുകൊണ്ടാണ് വിളിച്ചിട്ട് എടുക്കാതിരിക്കുന്നേ, ഫോൺ വീട്ടിൽ വെച്ചിട്ടാ പോയിരിക്കുന്നേ. അപ്പൊ അവൾ എങ്ങോട്ടാ പോയെന്ന് അറിയത്തില്ലോ, നമുക്ക് പോയി അന്വേഷിക്കാന്ന് പറഞ്ഞുകൊണ്ട് അവര് നാലുപേരും കൂടെ പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങുവാണ്. അങ്ങനെ ഇറങ്ങി അങ്ങോട്ട് ചെല്ലുമ്പത്തേനാണ് ധർമ്മം പറഞ്ഞ്, ദേ മിത്രയും അളിയനും കൂടെ വരണേന്ന് പറയണ. നോക്കിക്കഴിഞ്ഞപ്പോ അവർ രണ്ടുപേരും കൂടെ കയറി വരുവാ. ഈ സമയത്ത് ധർമ്മം ചെന്നിട്ട് അല്ല അളിയ, ഇത് എങ്ങോട്ട് പോയതായിരുന്നു പറയണ. അത് ഞങ്ങൾ ഇവിടെ പുറത്തു വരെ പോയതായിരുന്നു. മിത്രയോട് ആര്യം ചോദിച്ചു, അല്ല മിത്ര, നീ ഇത് എവിടെ പോയതായിരുന്നു? അത് പിന്നെ ഞാനും അങ്കിളും കൂടെ ഇത് സംസാരിക്കാൻ പോയതാന്ന് പറയണ. ആ സമയത്ത് ബാലന് അകത്തേക്ക് അങ്ങോട്ട് വരുവാണ്. അകത്തേക്ക് വന്നപ്പോഴത്തേനും ഗോമതി അവരെല്ലാവരും ഉണ്ട്. പെട്ടെന്ന് ഗോമതി എന്ത് ചെയ്യുവാണ്, ബാലനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ബാലന്റെ കാലിലേക്ക് വീഴുവാണ്. എന്നോട് ക്ഷമിക്ക് ബാലേട്ടാന്ന് പറഞ്ഞുകൊണ്ട് ആ കാൽച്ചോട്ടിലേക്ക് അങ്ങോട്ട് വീണിങ്ങനെ കേണ അപേക്ഷിക്കുവാണ്. ഈ സമയത്ത് ബാലൻ പറഞ്ഞു, എന്താ ഗോമതി ഇത്, നീ ഇത് എന്താ കാണിക്കണേ, ഇങ്ങോട്ട് എഴുന്നേക്കാൻ പറയണ. ഇല്ല ബാലേട്ടാ, ഞാൻ എഴുന്നേക്കൂല, എന്നോട് ക്ഷമിച്ചെന്ന് പറ, എങ്കിൽ മാത്രം ഞാൻ എഴുന്നേക്കുള്ളെന്ന് പറയണ. അപ്പോഴേക്കും ആരിനും ആകാശം ആനന്ദമൊക്കെ പറഞ്ഞു, എന്താ അമ്മ ഇത്, അമ്മ എന്താ കാണിക്കുന്നേ, അമ്മ ഇങ്ങോട്ട് എഴുന്നേക്കാനൊക്കെ പറയണ. ഇല്ലാന്നും പറഞ്ഞുകൊണ്ട് ഗോമതി ആ കാലെ കെട്ടി പിടിച്ചു കിടന്ന് കരയുവാണ്. ബാലേട്ടൻ എന്നോട് ക്ഷമിച്ചെന്ന് പറഞ്ഞാൽ മാത്രമേ എഴുന്നേക്കുള്ളെന്ന് പറഞ്ഞുകൊണ്ട് ഗോമതി നിന്നോട് ഇങ്ങോട്ടേക്ക് എഴുന്നേക്കാനാ പറഞ്ഞേ എന്നൊക്കെ ബാലൻ പറയാണ്. അങ്ങനെ എന്ത് ചെയ്യുവാണ്, ഗോമതിയെ പതുക്കെ അവിടുന്ന് പിടിച്ചെഴുന്നേപ്പിക്കുവാണ്. ഗോമതിയാണെങ്കിൽ പൊട്ടിക്കര അവിടെ നിന്നിട്ട് എല്ലാവർക്കും ഭയങ്കര സങ്കടമായി. ആ സമയത്ത് ബാലൻ ആര്യനോട് പറഞ്ഞു, ആര്യ നീ എന്റെ മുറിയിലേക്കൊന്ന് വന്നേ എന്ന് പറയണ. അല്ലെങ്കിൽ വേണ്ട, നിന്റെ മുറി വരവാ, നമുക്ക് ഇച്ചിരി സംസാരിക്കാനുണ്ടെന്ന് പറയണ. സംസാരിക്കണം? അതെ, എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ നിന്നോട് സംസാരിക്കാനുണ്ട്, വരാൻ പറയണ. അങ്ങനെ മുറിയിലേക്ക് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. ഈ സമയത്ത് ഗോമതിക്ക് ഭയങ്കര ടെൻഷനായിപ്പോയി. ഗോമതി മുറിയിലേക്ക് ചെല്ലുവാണ്. മുറിയിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഗോമതിയോട് മിത്ര പറഞ്ഞു, അതെ ഒരു പ്രശ്നമുണ്ട് അപ്പച്ചി, ഞാൻ എല്ലാ സത്യങ്ങളും അച്ഛനോട് തുറന്നു പറഞ്ഞെന്ന് പറയാണ്. ഏ തുറന്നു പറഞ്ഞെന്നോ? അതെ, അങ്കിളിനോട് ഞാൻ എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞു. എനിക്കിത് മറച്ചു വെക്കാൻ പറ്റില്ല, ഇനിയും മറച്ചു വെച്ചൊന്നും ശരിയാകത്തില്ല. അങ്കിൾ എന്തൊക്കെയോ അറിഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നോടെല്ലാം ചോദിച്ചെന്ന് പറയണം. എന്റെ ഭഗവാനെ, ഞാൻ എന്തൊക്കെയാ കേൾക്കണേന്ന് പറഞ്ഞുകൊണ്ട് ഗോമതി ആ സമയത്ത് നെഞ്ചത്തടിച്ച് നിലവിളിക്കുകയാണ്. ഗോമതിക്ക് മനസ്സിലായി തന്റെ ഏകദേശം കാര്യത്തിന് തീരുമാനമായെന്ന്. ഇതറിഞ്ഞിട്ടുണ്ടെ ബാലേട്ടൻ വെറുതെ ഇരിക്കില്ല, ബാക്കി എന്ത് സഹിക്കും. പക്ഷെ കള്ളത്തരം മാത്രം ബാലേട്ടൻ ഒരിക്കലും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഗോമതിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ഈ സമയം ആരിനെയും കൊണ്ട് ബാലൻ മുറിയിലേക്ക് അങ്ങോട്ട് ചെന്നു. എന്താ അച്ഛാ, അച്ഛൻ എന്നോട് എന്തോ ഒരു കാര്യം സംസാരിക്കാണ്ടെന്ന് പറഞ്ഞു. അത് പിന്നെ മോനെ എന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ്. എന്താ അച്ഛാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഉണ്ടെങ്കിൽ എന്നോട് പറ എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ബാലൻ ആരിന്റെ മുഖത്തേക്ക് ഒന്ന് രണ്ട് മിനിറ്റ് നോക്കി. പിന്നീട് എന്ത് ചെയ്യണം, ആരിന്റെ അടുത്തേക്ക് എന്നിട്ട് ആരിനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയാണ്. എന്താ അച്ഛാ, എന്ത് പറ്റിയെന്ന് ചോദിക്കുക. എന്നോട് ക്ഷമിക്കണം മോനെ, ഞാൻ നിന്നെ മനസ്സിലാക്കിയില്ല എന്ന് പറയണ. ഇപ്പൊ അതിന് മാത്രം എന്താ ഉണ്ടായത്? ഞാൻ എല്ലാ കാര്യങ്ങളും അറിഞ്ഞു. വലിയ ഗോമതി സ്റ്റോഴ്സ് ബാലനാണ് പോലും അഹങ്കരിച്ച് നടന്ന ഞാനായിരുന്നു. പക്ഷേങ്കില് നിന്റെ മുന്നിൽ ഞാൻ തീരെ ചെറുതായി പോയട മോനെന്ന് പറയാണ്. ശരിക്കും നിന്റെ സ്ഥാനത്ത് ഞാനാണെങ്കിൽ ഞാൻ ചെയ്ത പ്രവൃത്തികളൊക്കെ ഞാൻ കൊട്ടി കോഴിച്ചോണ്ട് നടക്കും. ഇങ്ങനെ ഒരു ജീവിതം കൊടുത്തു, അത് വലിയ കാര്യമാണെന്നും പറഞ്ഞുകൊണ്ട്. പക്ഷെ സ്വന്തം ഭാര്യയെ മറ്റുള്ളവരുടെ മുന്നിൽ നാണം കെടുത്തായിരിക്കാൻ വേണ്ടിയിട്ട് ഇത്ര വലിയ കാര്യമൊക്കെ ചെയ്തില്ലേ, അത് തന്നെ ഏറ്റവും വലിയ കാര്യമാണ്. അവളെ നീ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്നുള്ള ഉദാഹരണമാണ് അത്. അതിലുപരി നീ ഗോമതി സ്റ്റോഴ്സ് ബാലന്റെ മാനം കാത്തു. പക്ഷെ നിന്നെ മനസ്സിലാക്കാതെ പോയ ആള് ഞാനാണ്. ആ നൂറ്റൊന്ന് പവന്റെ സ്വർണം അടിച്ചോണ്ട് പോയെന്ന് പറഞ്ഞുകൊണ്ട് നിന്നെ ഞാൻ അത്രമാത്രം ദ്രോഹിച്ചു. പക്ഷെ എന്നിട്ട് നീ സത്യം തുറന്നു പറഞ്ഞില്ല. അതുകൊണ്ട് തന്നെ എനിക്കൊരു കാര്യം മനസ്സിലായി, നീ നല്ലവനാന്നുള്ള കാര്യം. അല്ലെങ്കിൽ നിന്റെ സ്ഥാനത്ത് വേറെ ആരാണെങ്കിലും ആ സമയം സത്യം വിളിച്ചു പറഞ്ഞ് നീ നിന്റെ ഭാഗം ക്ലിയർ ചെയ്തേനം. പക്ഷെ സ്വന്തം ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് ഇത്ര ത്യാഗം ചെയ്ത നിന്നെയാണല്ലോടാ ഞാൻ ഇത്രയും കാലം അകറ്റി നിർത്തിയത്. എൻ്റെ മോനല്ലെന്ന് വരെ എത്രയോ വട്ടം പറഞ്ഞു. എന്നിട്ട് പോലും നീ അത് സഹിച്ച് ക്ഷമിച്ചും എന്നോടൊപ്പം കഴിഞ്ഞില്ലടാ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് ആര്യം പറഞ്ഞു, അച്ഛാ അച്ഛനിങ്ങനെ പറയേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ കഴിഞ്ഞ കഴിഞ്ഞു, ഇനിയിപ്പം അതിന്റെ പേരിലൊരു പ്രശ്നം വേണ്ടെന്ന് പറയണ. അപ്പോഴേക്കും ആകാശവും ആനന്ദും ധർമ്മനും അങ്ങോട്ടേക്ക് വന്നു. അവർ വന്ന് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം ബാലൻ പറഞ്ഞു, എനിക്ക് തെറ്റുപറ്റിപ്പോയി. കാരണം ആരിൻ്റെ കാര്യത്തിൽ ആരും നല്ലവനാന്നുള്ള കാര്യം എനിക്ക് തിരിച്ചറിയാൻ പറ്റിയില്ല. ഇപ്പോഴാണ് എനിക്കതൊക്കെ ബോധ്യപ്പെട്ടേന്ന് പറയണം. അത് കേട്ടപ്പോൾ ആനന്ദ് പറഞ്ഞു, ഏയ് അച്ഛാ, അച്ഛൻ ഇപ്പോഴല്ലേ മനസ്സിലായത്, പക്ഷെ അവൻ നല്ലവനാന്നുള്ള കാര്യം ഞങ്ങൾക്ക് നേരത്തെ അറിയാമായിരുന്നു പറയണം. ആ സമയം ധർമ്മം പറഞ്ഞു, അതേ അളിയ, അവൻ നല്ലവനാണ്, ഈ കുടുംബത്തിലെ ഏറ്റവും നല്ലവൻ അവനാന്ന് പറയണം. ആകാശ് പറഞ്ഞു, പക്ഷെ അച്ഛൻ അത് മനസ്സിലാക്കാനായിട്ട് ഇത്രയും കാലം വേണ്ടി വന്നു. പക്ഷെ ഞങ്ങൾക്ക് ആരിനെ നന്നായിട്ടറിയായിരുന്നു അവൻ എന്താ ഏതാ എങ്ങനെയാന്നൊക്കെ. അതുകൊണ്ടാണ് ഞങ്ങൾ എന്നും അവനോടൊപ്പം നിന്നേന്ന് പറയണം.
ഈ സമയം ബാലൻ പറഞ്ഞു, തെറ്റുപറ്റിയത് എനിക്കാ, പക്ഷെ പ്രതികളെ എല്ലാവരും ഞാൻ കണ്ടെത്തി കഴിഞ്ഞു. ഇനിയിപ്പം ശിക്ഷ വിധിച്ചാൽ മാത്രം മതി എന്ന് പറയാണ്. പിന്നെ ആര്യം ചെയ്തതിനെ ഒരിക്കലും കുറ്റപ്പെടുത്താനായിട്ട് സാധിക്കില്ല എന്ന് പറയാണ്. അവനൊരു നല്ല കാര്യം തന്നെ ചെയ്തേന്ന് പറയാ. ആ ബാക്കിയുള്ളവർക്ക് ഇനി ശിക്ഷ കൊടുക്കണമെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ധർമ്മം പറഞ്ഞു, എന്തൊക്കെയാണ് ഈ പറയണേന്ന്? ശിക്ഷ കൊടുക്കാനോ? അതെ, ശിക്ഷ കൊടുക്കണമെന്ന് പറയാണ്. പിന്നീട് നേരെ അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. ആ സമയത്ത് ഹാളിലേക്ക് ചെല്ലുമ്പത്തിനും ഗോമതി, മിത്ര, മീനാക്ഷി, ശ്രീദേവി ഒക്കെ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ബാലൻ അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. ബാലനെ കണ്ട ഉടനെ തന്നെ ഗോമതി പറഞ്ഞു, ബാലേട്ടാ ഞാന് വേണ്ട ഗോമതി, നീ ഇനി കൂടുതലൊന്നും പറയണ്ടെന്ന് പറയാണ്. ഉപ്പ് തിന്നുന്ന വെള്ളം കുടിക്കുമെന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? ഞാനിവിടെ പ്രതികളെ, അതായത് കുറ്റവാളികളെ എല്ലാം ഞാൻ കണ്ടെത്തി കഴിഞ്ഞു. അതിൽ നിന്ന് എനിക്കൊരു കാര്യം മനസ്സിലായി. ഇത്രയും കാലം പത്തിരുപത്തെട്ട് വർഷം എൻ്റെ കൂടെ ചേർന്നിട്ട് എന്നെ ചതിക്കാനായിട്ട് ശ്രമിച്ചോളാ നീ. പക്ഷെ നിന്നെ മാത്രം ഞാൻ വെറുതെ വിടില്ല എന്ന് പറയാണ്. പിന്നെ ആരിനും മിത്രയൊക്കെ അവരൊക്കെ ഇതിനകത്ത് നിരപരാധികളാന്നുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി. പക്ഷെ മെയിനായിട്ടുള്ള ആള് നീയാണ്. നീയാണ് ഇതിന്റെ അഗ്രഗണ്യ. നീ എന്നോട് കാര്യങ്ങളൊക്കെ മറച്ചു വെച്ചു. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗോമതി ചോദിച്ചു, ബാലേട്ടാ ഞാനത് നീ ഒന്നും പറയണ്ട, നിനക്ക് വേണ്ടിയാ ഞാൻ ജീവിച്ചേ. ഇതേ ഉറങ്ങുന്നും എഴുന്നേക്കുന്നെല്ലാം നിനക്ക് വേണ്ടിയല്ലായിരുന്നോ ഗോമതി? നിന്നിൽ നിന്ന് ഞാൻ എന്തേലും കള്ളത്തരം കാണിച്ചിട്ടുണ്ടോ? നിന്നിൽ നിന്ന് എന്തേലും ഞാൻ മറച്ചു വെച്ചിട്ടുണ്ടോ? രണ്ട് ശരീരവും ഒരു മനസ്സുമായിട്ട് കഴിഞ്ഞവരല്ലേ നമ്മള്. എന്നിട്ട് ഇത്രയും വലിയൊരു കാര്യം, ഒരു കൊടും ചതി നിനക്ക് എന്നോട് എങ്ങനെ ചെയ്യാൻ തോന്നി? നീ എന്നിൽ നിന്ന് എങ്ങനെ അത് മറച്ചു വെച്ചെന്ന് ചോദിക്കാം. ഗോമതി പറഞ്ഞു, ബാലേട്ട എനിക്കൊരു തെറ്റ് പറ്റിപ്പോയെന്ന് പറയണം. ഇനി നീ കൂടുതലൊന്നും പറയണ്ട ഗോമതി, എല്ലാ കാര്യങ്ങളും എനിക്ക് മനസ്സിലായി. പിന്നെ ആ മുറി കിടക്കുന്ന ചെറുപ്പക്കാരുണ്ടല്ലോ, മിഥുൻ എന്ന് പറയും ചെറുപ്പക്കാരൻ, അവനെ ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നില്ലേ? അവനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുന്നതിന് മുമ്പ് ചില കാര്യങ്ങളൊക്കെ എനിക്ക് അറിയാമെന്ന് പറയണം. ഇത് കേട്ടപ്പോ എല്ലാരും ഞെട്ടി. അവന്റെ ഫോണിൽ നിന്ന് മിത്രയുടെ ഫോട്ടോ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് അവനെ ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്. എനിക്ക് മനസ്സിലായി എന്തൊക്കെയോ കള്ളത്തരം ഉണ്ടെന്നുള്ള കാര്യം. അങ്ങനെയാണെങ്കിൽ അവനെ കൊണ്ട് തന്നെ സത്യങ്ങളൊക്കെ പറയിക്കാൻ വേണ്ടിയിട്ടാ ഞാൻ അവനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേന്ന് പറയാ. അത് കേട്ടപ്പോ അകത്ത് കിടന്ന മിഥുനൊന്ന് ഞെട്ടി. ഈ സമയത്ത് ബാലൻ പറഞ്ഞു, അത് മാത്രമല്ല അവൻ ഇങ്ങോട്ട് വന്നപ്പോ തന്നെ എനിക്ക് മനസ്സിലായിരുന്നു അവന് ബോധവും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരു കുഴപ്പമില്ല എന്നുള്ളത്. ഏ അവന് ബോധമുണ്ടോ? പെട്ടെന്ന് ആകാശം എന്ത് ചെയ്യണം? അങ്ങനെയാണ് അവനെ ഞാൻ കാണിച്ചു കൊടുത്തിട്ടുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് മുറിയിലേക്ക് പോകാൻ തുടങ്ങുമ്പത്തിനും ബാലൻ പറഞ്ഞു, നിക്കട അവിടെ എന്ന് പറയാണ്. നിന്നു. അതെ, അവന്റെ കാര്യം പോലീസ് നോക്കിക്കോളൂ, നിങ്ങൾ അതിനകത്ത് ഇടപെടണമെന്ന് പറയാണ്. അവനിട്ടുള്ള പണി ഞങ്ങൾ കൊടുത്തോളാന്ന് പറയാണ്. ഈ സമയത്ത് പിന്നീട് ബാലൻ പറഞ്ഞു, പക്ഷെ ഇതൊക്കെ ഞാനിക്ക് ഞാൻ അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്ത കാര്യങ്ങളാ. ഇതിന്റെ സത്യാവസ്ഥയെല്ലാം പുറത്തു കൊണ്ടുവരണമായിരുന്നു. ഇതിന്റെ പിന്നിൽ ആരൊക്കെ ഉണ്ടെന്ന് എനിക്ക് അറിയണമായിരുന്നു എന്ന് പറയാണ്. ഈ സമയത്ത് മീനാക്ഷി പറഞ്ഞു, അതെ അച്ഛാ വെറുതെ കുറ്റപ്പെടുത്തണ്ട, അമ്മ പാവം, അമ്മ അങ്ങനെ തെറ്റും ചെയ്തിട്ടില്ലെന്ന് പറയാം. നേ മോളെ നീ അവിടെ മിണ്ടായിരിക്കാൻ പറയണ. അപ്പോഴേക്കും ശ്രീദേവി പറഞ്ഞു, അച്ഛാ അമ്മയെ കുറ്റപ്പെടുത്തരുത്, പാവമല്ലേ അമ്മ, വെറുതെ എന്തിനാ അമ്മയെ കുറ്റപ്പെടുത്തുന്നേ? അമ്മയുടെ ഭാഗത്ത് അങ്ങനെ ഒരു തെറ്റുണ്ടായിട്ടുണ്ടെങ്കിൽ അച്ഛന് ക്ഷമിക്കാൻ പറ്റില്ലെന്ന് ചോദിക്കാം. ദേ ശ്രീദേവി, നീ ഒരക്ഷരം പോലും മിണ്ടരുത്, പറഞ്ഞു കേട്ടല്ലോ. ഇത് ഞാനും ഗോമതിയും തമ്മിലുള്ള പ്രശ്നമാണ്, ഞങ്ങൾ തമ്മിൽ തീരുമാനിച്ചോളാം. അല്ല ഗോമതി, നിന്റെ തീരുമാനം എന്താന്ന് ചോദിക്കണം. ഇതിന് ഗോമതി മറുപടിയൊന്നും പറഞ്ഞില്ല. അല്ലേലും എന്നോട് ഇത്ര വലിയ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ വെറുതെ വിടുമെന്ന് കരുതിയോ? ഒരിക്കലും ഇല്ല എന്ന് പറയണം. ഈ സമയം ഗോമതിക്ക് എന്ത് മറുപടി പറയാൻ നടത്തില്ല. ഗോമതി വല്ലാത്തൊരു ബുദ്ധിമുട്ടിലായിപ്പോയി. അപ്പോഴേക്കും ആനന്ദ് പറഞ്ഞു, അച്ഛാ അച്ഛൻ ഇങ്ങനെയൊന്നും പറയരുത്, അമ്മ പാവമല്ലേ. ഏ പിന്നെ അമ്മ ചെയ്ത് തെറ്റാന്ന് തോന്നുന്നുണ്ടോ? അമ്മ ഒരു കാര്യം മറച്ചു വെച്ചു. ഇത് കേട്ടപ്പോ ബാലൻ അങ്ങ് ചെന്നു. ബാലൻ ചെന്നിട്ട് ആനന്ദിന്റെ പിന്നെ ശ്രീദേവിയുടെ മുഖത്തേക്ക് നോക്കി. പിന്നീട് ആനന്ദിനോട് ചോദിച്ചു, അല്ല ആനന്ദേ, നിന്റെ കല്യാണമൊക്കെ കഴിഞ്ഞില്ലേ? കുറച്ച് കഴിയുമ്പോൾ ഒരു കുട്ടിയുണ്ടാവും. ഒരു കുട്ടി ഉണ്ടായി, അത് വളർന്ന് വലുതായി, അതിന്റെ കല്യാണം എന്ന് കൂട്ടിക്കോ. പക്ഷെ അതിന്റെ കല്യാണം നിന്നോട് പറയാതെ നിന്റെ ഭാര്യ നടത്തിയിട്ടുണ്ടെങ്കിൽ നിനക്കത് സഹിക്കാൻ പറ്റുമോ? നിന്നോട് ഇവളൊരു ചതി ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു കള്ളത്തരം പറഞ്ഞാൽ നിനക്ക് സഹിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ശ്രീദേവി നിന്ന് ഉരുകുവാണ്. ശ്രീദേവിയുടെ നെഞ്ച് പടഞ്ഞോണ്ടിരിക്കുക. കാരണം ഇതിനേക്കാളും വലിയൊരു കള്ളത്തരം കാണിച്ച് താൻ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. ഇതെങ്ങാനും ഇനിയിപ്പോ എന്താ ചെയ്യണ്ടേ? ഈ സമയത്ത് ആനന്ദൊന്നും മിണ്ടിയില്ല. കണ്ടില്ലേ നിന്റെ മൗനം എനിക്ക് മനസ്സിലായി. കാരണം നീ ഇങ്ങനെ മൗനം നിന്റെ മനസ്സിലിങ്ങനെ ഒന്നും പറയാനായിട്ടില്ല. കാരണം നിന്റെ മനസ്സിലുള്ള കാര്യം എനിക്കറിയാം, നിനക്ക് സഹിക്കാനും ക്ഷമിക്കാനും പറ്റില്ലെന്ന്. അതാണ് ഈ മൗനത്തിന്റെ ഉദ്ദേശം എന്ന് പറയാം. ഉം അതുപോലെ തന്നെ ആനന്ദ ഞാനെന്ന് പറയണ അതേ അവസ്ഥയിൽ കൂടെ ഇപ്പം ഞാൻ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നീട് ഗോമതിയുടെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, നിനക്ക് മാത്രം എനിക്ക് മാപ്പ് തരാൻ പറ്റില്ല, എന്ത് തീരുമാനം വേണം നീ എടുത്തോളാൻ പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഗോമതിക്കും എന്ത് ചെയ്യണം നടത്തില്ല. ഗോമതിയുടെ അന്താളിപ്പോട് കൂടി നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.